സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ് തന്നെയാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വിവരങ്ങളുമായി നീത നാരായണൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നീത, ഈ സ്വർണ്ണവിലയിൽ വലിയൊരു കുതിപ്പ് തന്നെയാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് തവണ സ്വർണ്ണവില കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സ്വർണത്തിന്റെ പോക്ക് ഇനി വരും വർഷങ്ങളിലൊക്കെ കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്.
അങ്ങനെ തന്നെയാണ് രമ്യ. ഇന്നലെ ഇപ്പോൾ രണ്ട് തവണയാണ് വില കുറഞ്ഞിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ വീണ്ടും വില കൂടിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് പവന് വില കൂടിയിരിക്കുന്നത്. ഗ്രാമിന് എൺപത് രൂപയും കൂടിയിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ പവൻ വില തൊണ്ണൂറ്റിയഞ്ചിൽ താഴെ എത്തിയിരുന്നെങ്കിൽ ഇന്ന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന രീതിയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും വില കൂടും എന്നുള്ളൊരു സാധ്യത തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. നേരത്തെ രമ്യ സൂചിപ്പിച്ചതുപോലെ ഇനി വരും ദിവസങ്ങളിലും വില വർധനവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. ഇതിൽ പ്രധാനമായും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പുവെക്കാത്തതാണ് ഈ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ ഓഹരി വിപണിയിൽ നിന്ന് കൂടുതൽ പേർ പിന്മാറുമെന്ന സൂചനയും വരുന്നുണ്ട്. അത് ഈ ഒരു കാരണങ്ങളെല്ലാം ഈ സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണമാകുമെന്നുള്ളതാണ് വിലയിരുത്തുന്നത്. ഇന്നിപ്പോൾ സ്വർണത്തിന് വില രാവിലത്തെ സമയം കൂടിയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്താകും സാഹചര്യം എന്നറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിൽ സ്വർണ്ണ വില കുറയുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ വില കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് എത്തുന്നതുമെല്ലാം ഈ വില വർധനവിന് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രേഖപ്പെടുത്തിയത് ഈ മാസത്തെ ഏറ്റവും സ്വർണ്ണവിലയിൽ ഏറ്റവും കുറഞ്ഞ വിലയാണെങ്കിൽ ഇന്നിപ്പോൾ വീണ്ടും തൊണ്ണൂറ്റി അയ്യായിരത്തിന് മുകളിലെത്തി. നമുക്കറിയാം തൊണ്ണൂറ്റിയെട്ട് വരെ സ്വർണ്ണവില പോയൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു ലക്ഷത്തിലേക്ക് അടുക്കുമോ എന്നുള്ളൊരു ഭീതിയൊക്കെ നിലനിന്നിരുന്നൊരു കാലത്താണ് വീണ്ടും സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയത്. എന്നാലും വീണ്ടും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നിലവിൽ ഇന്നിപ്പോൾ തൊണ്ണൂറ്റി അയ്യായിരത്തിൽ ഏറെ രൂപ ആണിപ്പോൾ സ്വർണത്തിന് ഒരു പവൻ സ്വർണത്തിനായി നൽകേണ്ടത്. പക്ഷെ നമ്മൾ ജ്വല്ലറിയിൽ പോയി സ്വർണം വാങ്ങേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ ഉറപ്പായും ഒരു ലക്ഷത്തിന് മേലെ സ്വർണം നൽകേ പണം നൽകേണ്ട സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ തന്നെയാണ് സ്വർണ്ണ വ്യാപാരികളും പറയുന്നത്. കാരണം ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സ്വർണ്ണവിലയിൽ വരുമ്പോൾ ഈ കാണുന്ന സ്വർണ്ണവിലയിലും വീണ്ടും ഉയരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും നിലവിലിപ്പോൾ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ഗ്രാമിലും ഒപ്പം പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ എന്ന നിലയ്ക്ക് പവൻ വിലയും എത്തി നിൽക്കുകയാണ്. ഇനി വരും മണിക്കൂറിലും സ്വർണ്ണവിലയിൽ എന്തെങ്കിലും ചാഞ്ചാട്ടം ഉണ്ടാകുമോ എന്നുള്ളതും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില കുറഞ്ഞത്, രാവിലെയും ഉച്ചയ്ക്കുമായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അത്തരത്തിലുള്ള ഒരു കാഴ്ചയുണ്ടായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും സ്വർണ്ണവിലയിൽ ഒരു മാറ്റം സംഭവിക്കാറുണ്ട്. ഇന്നും അത്തരത്തിൽ സംഭവിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ സ്വർണ്ണവില ഉയരുമോ അതോ സ്വർണ്ണവില താഴെയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി വരും സമയങ്ങൾ അറിയേണ്ടത്. നിലവിലിപ്പോൾ തൊണ്ണൂറ്റിയാറിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനി വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഒരു വില വർധനവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ലക്ഷത്തിലേക്ക് അടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിൽ പോലും പതുക്കെ പതുക്കെ ഈ സ്വർണ്ണവിലയിൽ ഒരു മാറ്റം, ഇനിയിപ്പോൾ ഈ ഒരു വർഷം അവസാനിക്കുകയായി പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴും സ്വർണ്ണവിലയിൽ ഉയർച്ച ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. രമ്യ.
ശരി, നീതയാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയൊരു കുതിപ്പ് തന്നെയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമായി വലിയ തോതിൽ വില കുറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിയവർക്കൊരു നേരിയ ആശ്വാസം നൽകുന്നത് തന്നെയാണ് ഇന്നത്തെ സ്വർണ്ണവില വർധനവ് എന്ന് തന്നെ പറയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.